നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പവർവിഷൻ ഒരുക്കുന്ന വിശ്വാസ ജീവിതം വിജയകരമാകുവാൻ യാക്കോബിൻ്റെ ലേഖനം ഒരു പഠനമെന്ന അനുഗ്രഹീതമായ പഠന പരമ്പരയിലേക്ക് ലോകമെങ്ങുമുള്ള പവർവിഷൻ പ്രേക്ഷകരെ വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാവർക്കും വളരെ വിനയത്തോടെ സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ദൈവത്തിന് കീഴടങ്ങിക്കൊണ്ട് പിശാചിനോട് എതിർത്ത് നിന്നാൽ അവൻ നമ്മെ വിട്ട് ഓടിപ്പോകും എന്നുള്ളതാണ്. നമ്മൾ ഓർക്കുകയുണ്ടായി, പിശാചിനെ ഒരിക്കലും നമ്മൾ അടുപ്പിക്കരുത്. പിശാച് എപ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്ന് നാം ഓർക്കുകയുണ്ടായി. ദൈവത്തോട് നമ്മൾ അകലുമ്പോഴാണ് പിശാച് നമ്മളോട് അടുത്ത് വരുന്നത്. പിശാചിനോട് പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവത്തോട് നാം പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ പിശാചിന് നമ്മുടെ അടുത്ത് വരാൻ കഴിയുകയില്ല, നമ്മളെ ആക്രമിക്കാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തോട് നമ്മൾ അകന്നു നിൽക്കുമ്പോൾ അവൻ ആ തന്ത്രശാലിയാകയാൽ, അവൻ ഉപായിയാകയാൽ നമ്മളെ അടുത്ത് വന്ന് ഏതെങ്കിലും നിലയിൽ ചതിക്കുവാനും പാപത്തിൽ വീഴ്ത്തുവാനും അങ്ങനെ നമ്മളെ തകർത്ത് കളയുവാനും സാധ്യതയുണ്ട്. ഈ കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓർത്തത്. ഇന്ന് നമുക്ക് അടുത്ത രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് അതിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 8-9 വാക്യങ്ങൾ. എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ. നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ. നാം അവിടെ വായിച്ചത് ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ ദൈവം നിങ്ങളോട് അടുത്ത് വരും എന്നുള്ളതാണ്. തുടർന്ന് നമ്മൾ എങ്ങനെ ചെല്ലണമെന്നും ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് കാര്യമാണ് ഇന്നത്തെ വേദഭാഗത്ത് നിന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നാം ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ദൈവം നമ്മോട് അടുത്ത് വരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ദൈവത്തോട് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ എങ്ങനെയെങ്കിലും അങ്ങ് ചെല്ലുകയല്ല, ചെല്ലേണ്ടതുപോലെ ചെല്ലണം. അത് ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യവും നമുക്ക് നോക്കാം. ഇങ്ങനെ ആയാൽ ദൈവം നമ്മുടെ അടുത്തേക്ക് വരികയും ദൈവം നമ്മുടെ അടുത്തിരുന്നാൽ നമുക്ക് ലഭിക്കുന്ന കുറേ അനുഗ്രഹങ്ങളുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ സാമീപ്യത്താലാണ്, സാന്നിധ്യത്താലാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയും. ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പൊ നമുക്ക് ആ ഓരോ കാര്യങ്ങളൊന്ന് ചിന്തിക്കാം. ഒന്നാമത്, നാം ദൈവത്തോട് അടുത്ത് ചെല്ലണം എന്നുള്ളതാണ്. ഞാൻ ആ ഭാഗം ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് കോരഹ് പുത്രന്മാരെയാണ്. ചരിത്രത്തിലേക്ക് പോകാൻ നിവർത്തിയില്ല, പോകേണ്ട ആവശ്യവുമില്ലല്ലോ. കോരഹ് പുത്രന്മാർ അവരുടെ മാതാപിതാക്കളുടെ പാപത്തിൽ പങ്കാളികളായില്ല. അവർ വേറിട്ട് നിന്നത് മുഖാന്തരം അവരുടെ മാതാപിതാക്കൾക്കുണ്ടായ വലിയ ശിക്ഷയൊക്കെ നമുക്കറിയാം. അതവർ കണ്ടവരാണ്. അവർ വേറിട്ട് നിന്നു എന്ന് മാത്രമല്ല, ഈ കോരഹ് പുത്രന്മാരെപ്പോഴും ദൈവത്തോട് അടുത്ത് ചെല്ലാൻ വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചവരാണ്. 42-ാം സങ്കീർത്തനം കോരഹപുത്രന്മാരുടെ സങ്കീർത്തനം. അവിടെ നമ്മൾ വായിക്കുന്നത്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു എന്നാണ്. അത് വേണമെങ്കിൽ നമുക്ക് മരണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ചിന്തിക്കാവുന്നതാണ്. പക്ഷെ നമുക്ക് സാധാരണ ലളിതമായി ചിന്തിക്കുകയാണെങ്കിൽ ദൈവത്തോട് അടുത്തിരിക്കുവാനുള്ള കോരഹപുത്രന്മാരുടെ ആഗ്രഹം അവിടെ വെളിപ്പെടുകയാണ്. അടുത്തിരിക്കാൻ കാക്ഷിക്കുന്നു. അതെങ്ങനെയാ അത് ഉപമിച്ചിരിക്കുന്നുണ്ടോ? മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ, ഈ മാനിനെ കുറിച്ച് അതിനെക്കുറിച്ചുള്ള വിശദീകരണമൊക്കെ കേട്ടിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ദാഹിച്ചു വല്ലാണ്ട് വലഞ്ഞിരിക്കുന്ന സമയത്ത് എത്ര ദൂരെയാണോ ദൂരെയെങ്കിലും വെള്ളം കിട്ടുമെന്ന് കണ്ടാൽ, നീർത്തോടുണ്ടെന്ന് കണ്ടാൽ അതിവേഗം അതിശീഘ്രം മറ്റെല്ലാ കാര്യങ്ങളെയും മറന്ന് അവഗണിച്ചുകൊണ്ട് അതിവേഗം അത് സഞ്ചരിച്ച് ആ വെള്ളത്തിനടുത്തേക്ക് പോകും. ഇതുപോലെ ദൈവ മക്കളുടെ ഹൃദയം എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കുന്നു, ദൈവസന്നിധിയിലേക്ക്, ദൈവിക സാമീപ്യത്തിലേക്ക് ചെല്ലുവാൻ, ഈ മാൻ നീർത്തോടുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കും എന്നുള്ളതാണ്. അതിമനോഹരമായ ഒരു ചിന്തയാണ്. നമ്മളൊക്കെ എപ്പോഴും ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ ഇങ്ങനൊരാഗ്രഹം ഉണ്ടാകണം. ദൈവസന്നിധി എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇത്രയേ ഉള്ളൂ. ഒന്നുകിൽ ദൈവവചനം വായിക്കാൻ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ ആത്മീയ കൂടിയുറകൾ സംബന്ധിപ്പാൻ ഒക്കെ, ദൈവവചനം കേൾക്കാൻ ഒക്കെ നമുക്കുണ്ടാകുന്ന ആഗ്രഹത്തെയാണ് അവിടെ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ മറ്റൊരു വാക്യം കൂടെ വായിച്ച് കേൾപ്പിക്കുക. അത് കോരഹപുത്രന്മാർ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. 84-ാമത്തെ സങ്കീർത്തനമാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. 84-ാം സങ്കീർത്തനം 1, 2 വാക്യങ്ങളും 10-ാം വാക്യവും ഞാൻ വായിക്കുന്നു. ആദ്യം 84-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങൾ വായിക്കാം. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു.
അടുത്ത വാക്യം കൂടെ വായിച്ചിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് അങ്ങ് പ്രവേശിക്കാം എന്ന് വിചാരിക്കുക. അത് 84-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യം. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. നമുക്കൊത്തിരി പരിചയമുള്ള വാക്യമാണിത്. ഈ 84-ാം സങ്കീർത്തനത്തിന് ഒരു ഹെഡിങ് ഉണ്ട്. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാട്ടാണ്. എബ്രായ ഭാഷയിൽ ഒന്നാന്തരം കവിതയാണ് ഈ സങ്കീർത്തനങ്ങളെന്ന് പറയുന്നത്. ഒന്നാന്തരം കവിതയാണ്. നമ്മൾ പരിഭാഷപ്പെടുത്തിയൊക്കെ വന്നപ്പോൾ ആ കാവ്യ ഭംഗി കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും കവിതയായിട്ട് തന്നെയാണ് കാണുന്നത്. അത് ഗത്യരാഗത്തിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗത്യരാഗം. ഗത്യരാഗം എന്ന് പറയുന്നത് കൊയ്ത്തുപാട്ടിന്റെ രാഗമാണെന്നാണ് പറയുന്നത്. കൊയ്ത്തുപാട്ട്. കൊയ്ത്തുപാട്ടെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷത്തിന്റെ ആണല്ലോ. നമ്മൾ സാധാരണഗതി വിതയ്ക്കുമ്പോഴും അതിനെ ഏതെങ്കിലും വളർത്തിക്കൊണ്ട് വരുമ്പോഴൊക്കെ നമ്മൾ സങ്കടത്തോടെ, സങ്കടം എന്ന് പറഞ്ഞാൽ എന്താ, ദൈവമേ ഇത് കരുണ കാണിക്കണം, ഇതിന് കേടൊന്നും വരാതെ നല്ല ഫലം ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ച. പിന്നെ കൊയ്ത്തുകാലം ആകുമ്പോഴത്തേക്ക് വലിയ സന്തോഷമാണ്, ഫലമൊക്കെ നമുക്ക് ലഭിക്കുന്നു, ഇനി കൊയ്തെടുത്താൽ മാത്രം മതി. അപ്പം വലിയ സന്തോഷത്തിന്റെ ഒരു പാട്ടാണ്. കോരഹ്പുത്രന്മാർ പറയുകയാണ്, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, ദൈവസന്നിധി, പ്രൈസ് the Lord, ദൈവസന്നിധി എത്ര മനോഹരമാണെന്ന് പറയുകയാണ്. എന്നിട്ട് പറയാണ്, നിന്റെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. ദൈവാലയത്തിന് 3 ഭാഗങ്ങളാണുള്ളതെന്ന് നമുക്കെല്ലാം അറിയാം. അത് സമാഗമന കൂടാരമായാലും ദൈവാലയമായാലും 3 ഭാഗങ്ങളാണ്. ഒന്ന് പ്രാകാരം, മറ്റൊന്ന് വിശുദ്ധ സ്ഥലം, മറ്റൊന്ന് അതിപരിശുദ്ധ സ്ഥലം. അതിപരിശുദ്ധ സ്ഥലത്ത് മഹാപുരോഹിതന് മാത്രമേ പ്രവേശനമുള്ളൂ, അത് വർഷത്തിലൊരിക്കൽ. വിശുദ്ധ സ്ഥലത്ത് പുരോഹിതന്മാർക്കെല്ലാം പ്രവേശിക്കാം. എന്നാൽ പ്രാകാരത്തിൽ യാഗം കഴിക്കാനായിട്ട് ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും വരാം. അവിടെ ഒരു യാഗപീഠവും ഒരു പിച്ചളത്തൊട്ടിയുമാണുള്ളത്. അതിലെ ഏറ്റവും ആകർഷണം കുറഞ്ഞ ഒരു സ്ഥലമായിട്ടാണ് ശരിക്കും ഈ പ്രാകാരം ഇരിക്കുന്നത്. മറ്റേ സ്ഥലങ്ങളൊക്കെ സ്വർണത്തിൻ്റെ ഒരുപാട് അലങ്കൃതമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് നമ്മൾ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അപ്പൊ പ്രാകാരത്തിലേക്ക്, അതിൻ്റെ ഏറ്റവും മുൻഭാഗത്തേക്ക് പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്ന ദൈവസന്നിധിയിലേക്ക്, ആ പ്രയോഗത്തിന്റെ അർത്ഥം എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, വരാതിരിക്കാൻ നിവർത്തിയില്ല എന്നാണ്. ദൈവസന്നിധിയിലേക്ക് എനിക്ക് വരാതിരിക്കാൻ നിവർത്തിയില്ല, ഞാൻ എൻ്റെ ഹൃദയമെങ്ങും വാഞ്ചിച്ചു മോഹിച്ചു പോവുകയാണ്. എന്തോ വലിയൊരു ആകർഷണ ശക്തി, കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ. ദൈവമക്കളെ, ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ആഗ്രഹം. ദൈവവചനം കേൾക്കാൻ, അതുപോലെ ദൈവസന്നിധിയിൽ ഇരിക്കാൻ, ആത്മീയ കാര്യങ്ങളിൽ ഇടപെടുവാൻ, ആത്മീയ പ്രവർത്തനങ്ങളിൽ ഇടപെടാനൊക്കെ നമ്മുടെ ഹൃദയത്തിന് ഇങ്ങനെ ഒരു കൊതിയുണ്ടാവണം. ഇതാ ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ഒരു വലിയ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ യാക്കോബിന്റെ ലേഖനം പഠിക്കുന്നത് എന്നും കൂടെ സ്നേഹത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. പിന്നെ നമ്മൾ 10-ാം വാക്യത്തിൽ വായിച്ചത് ശ്രദ്ധിച്ചല്ലോ. അതായത് സങ്കീർത്തനങ്ങൾ 84:10 വായിച്ചത്, നിന്റെ പ്രാകാരത്തിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമാണ്. ഒരു ദിവസം പ്രാകാരത്തിൽ കഴിക്കുന്ന വേറെ എവിടെയെങ്കിലുമൊക്കെ 1000 ദിവസം വേറെ എന്തൊക്കെ സന്തോഷത്തിൽ കഴിഞ്ഞാലും അതൊന്നും ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് വരുവാൻ, ദൈവത്തോട്, അതിൻ്റെ ആശയം ഇത് തന്നെയാണ്, ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ നമ്മുടെ ഹൃദയം കൊതിക്കണം എപ്പോഴും. അതിനായിരിക്കണം നമ്മുടെ ഹൃദയത്തിൻ്റെ വാഞ്ച മുഴുവൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്ന വിവിധ ഘട്ടങ്ങളുണ്ടെങ്കിലും ഏറ്റവും ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഏതാണെന്നറിയാമോ? പ്രാർത്ഥനയുടെ സമയമാണ്. പ്രാർത്ഥനയുടെ സമയത്താണ് നമ്മൾ ഏറ്റവും അടുത്ത് ചെല്ലുന്നത്. ഞാൻ ഈ പഴയ നിയമ ഭാഗത്ത് നിന്ന് ഒരു ക്ലാസ് ഒരിക്കൽ ഞാൻ കേട്ടത് ഓർക്കുന്നുണ്ട്. പ്രാർത്ഥനയെപ്പറ്റി പഠിപ്പിച്ച ഒരു ക്ലാസ് ഈ എബ്രായ ഭാഷയിലെ പദങ്ങളൊക്കെ എടുത്ത ഒരാൾ ഒരിക്കൽ പഠിപ്പിച്ചു, വർഷങ്ങൾക്ക് മുൻപാ, എനിക്കൊരു ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പഴയ നിയമത്തിൽ ഈ പ്രാർത്ഥനയ്ക്ക് കൊടുത്തിരിക്കുന്ന പദത്തിന്റെ ശരിയായ അർത്ഥം എടുക്കുകയാണെങ്കിൽ ദൈവവും നമ്മൾ ഒന്നായി തീരുന്നൊരവസ്ഥയാണെന്നാണ് പറഞ്ഞത്. അതിനൊരു പ്രത്യേക പദം അദ്ദേഹം പറഞ്ഞ് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അദ്ദേഹം പറഞ്ഞത് ദൈവവും നമ്മൾ ഒന്നായി തീരുക. അപ്പൊ നോക്കുക, നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ അടുത്തേക്ക് വരും. അത് നമ്മൾ 34-ാം സങ്കീർത്തനം 18-ാം വാക്യത്തിൽ വായിക്കുന്നല്ലോ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും പോകുന്നത് തകർന്ന ഹൃദയത്തോടാണ്, നുറുങ്ങിയ ഹൃദയത്തോടാണ്. നുറുങ്ങിയ ഹൃദയത്തോട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ യഹോവ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ നമ്മളും യഹോവയും ഒന്നായിത്തീരുന്ന, നമ്മളും നമ്മുടെ ദൈവവും ഒന്നായിത്തീരുന്ന അനുഗ്രഹ നിമിഷമാണ്. നോക്കുക, അതന്നെ നമ്മൾ വായിച്ച ദൈവത്തോട് അടുത്ത് ചെല്ലുക, ദൈവം നമ്മോട് അടുത്ത് വരും എന്ന് നമ്മൾ ആ ഭാഗത്ത് നിന്ന് വായിക്കുകയുണ്ടായി. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇനിയും നമ്മളവിടെ നമ്മൾ വായിച്ച വാക്യത്തിൽ നമ്മൾ കണ്ടത് ശ്രദ്ധിച്ചല്ലോ, ദൈവത്തോട് അടുത്ത് ചെല്ലുക, ദൈവം നമ്മളോട് അടുത്ത് വരുമെന്നുള്ളതാണ്. അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിനൊരു ഉദാഹരണം എന്ത് പറയണമെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു ഉദാഹരണമുണ്ട്. നമ്മൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു വയസ്സൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കും, ഒരു വയസ്സ് 2 വയസ്സൊക്കെ ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ ഓടി നടക്കാനൊക്കെ തുടങ്ങിയ പ്രായമേ ഉള്ളൂ. അവർക്കെപ്പോഴും ഓടി നടക്കാനല്ല ഇഷ്ടം, നമ്മൾ എടുക്കുന്നതാണ് ഇഷ്ടം. അതാണ് അവർക്കിഷ്ടം. എന്നാൽ ചില സമയത്തൊക്കെ ഇച്ചിരൊക്കെ നടക്കാനൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ അവർ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കിയിട്ട് കൈ രണ്ടും അങ്ങ് ഉയർത്തും. അവരെ നമ്മൾ എടുക്കാൻ വേണ്ടിയാണ്. നമ്മളപ്പോൾ എന്ത് ചെയ്യും? ഓടിച്ചെന്നങ്ങ് എടുക്കും എന്നുള്ളതാണ്. നോക്കുക, എടുക്കാനായിട്ട് കുഞ്ഞ് ആഗ്രഹിക്കുന്നു എന്ന് കാണുമ്പോൾ ആ ചെറിയ കുഞ്ഞ് അതിൻ്റെ കൈ ഉയർത്തി എടുക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അതൊന്നും പറയുന്നില്ല, പക്ഷെ കൈയൊന്ന് ഉയർത്തി കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓടിച്ചെന്ന് എടുക്കുക. ഇത് തന്നെയാണ് നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം. നമ്മൾ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ അടുത്ത് ചെല്ലാനൊന്ന് ആഗ്രഹിച്ചാൽ ഇങ്ങോട്ട് ഓടി ഇങ്ങി വരുന്ന ദൈവമാണ്, നമ്മുടെ അടുത്തേക്ക് വരുന്ന ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. എത്ര മനോഹരമായ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ചിന്തയാണ് അത്. പിന്നെ തിരുവെഴുത്തിൽ നിന്നും കൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു ആലോചന വരികയുണ്ടായി. നമ്മൾ മുടിയൻ പുത്രൻ്റെ കാര്യം, ആളിനെ മനസ്സിലാക്കാൻ നമുക്ക് ആ പേര് പറഞ്ഞേ പറ്റൂ. അങ്ങനെ അങ്ങ് പരിചയിച്ചു പോയത് കൊണ്ട് ഞാൻ ഇതിന് മുമ്പ് ഓർപ്പിച്ചിട്ടുണ്ട്, ആ പയ്യനെ മുടിയൻ പുത്രൻ എന്ന് വിളിക്കുന്നത് ഒരു വിഷമത്തോടു കൂടിയാണ് ഞാൻ വിളിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ പരിചയപ്പെടണമെങ്കിൽ, മനസ്സിലാകണമെങ്കിൽ അങ്ങനെ പറഞ്ഞേ പറ്റൂ.
അവൻ അപ്പൻ്റെ അടുത്തേക്ക് വരാൻ അവൻ തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, സ്വത്ത് വാങ്ങിച്ചു, പോയി, എല്ലാം നശിപ്പിച്ചു, വർഷങ്ങൾ കഴിഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ട് അവൻ മടങ്ങി വരികയാണ്. അപ്പൻ്റെ അടുത്തേക്ക് വരാനായിട്ട് അവൻ തീരുമാനിച്ചു. അപ്പൻ ദൂരെ നിന്ന് അവനെ കണ്ടെന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പന് എന്നാ അവനിഞ്ഞ് വരട്ടെ, വന്നിട്ട് അവനെ കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്ത ശേഷം വേണ്ടി എന്താന്ന് വെച്ചാൽ ചെയ്യാം, അങ്ങനെയല്ല വിചാരിച്ച് നമ്മൾ വായിക്കുന്നത് അപ്പൻ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചതായിട്ടാണ്. അങ്ങോട്ട് ഓടിച്ചെന്നു എന്നാണ് നമ്മൾ. പ്രൈസ് ലോർഡ്. ദൈവത്തിന് എത്ര സ്തോത്രം ചെയ്യണം. ഇത് തന്നെയാണ് ഇന്നും കേട്ടോ നമ്മുടെ ദൈവം നമ്മൾ അടുത്ത് ചെല്ലാനെപ്പം ആഗ്രഹിക്കുന്നു. അത് പ്രാർത്ഥനയിലാകട്ടെ, ദൈവവചന പഠനത്തിലാകട്ടെ, ദൈവവചനം കേൾവിയിലാകട്ടെ, ആത്മീയ കൂടിവരവിലാകട്ടെ, സുവിശേഷ പ്രവർത്തനങ്ങളിലാകട്ടെ, ദൈവത്തോടടുത്ത് നിൽക്കുവാൻ നാം ആഗ്രഹിക്കുന്ന പക്ഷം ദൈവം നമ്മുടെ അടുത്തേക്ക് വരാൻ, കെട്ടിപ്പുണരാൻ ദൈവത്തിന് ഇഷ്ടമാണ്, ദൈവത്തിന് സന്തോഷമാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അടുത്ത് ചെന്നെങ്കിലേ അടുത്ത് ചെല്ലാനുള്ള മനസ്സും ആ ഒരുക്കവും നമുക്കുണ്ടാവണം. അപ്പോഴാണ് ദൈവം നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്ന് ആ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ അടുത്ത് ചെന്നാൽ ഉറപ്പായിട്ടും ദൈവം നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്ന ഒരു വാക്യമുണ്ട്. അതെൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഹൃദയത്തിൽ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യമാണ്. പുറപ്പാട് പുസ്തകം 33:17. അവിടെ മോശയോട് പറയാണ്, യഹോവ ദൈവം മോശയോട് പറയാണ്, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞും ഇരിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, യഹോവ ദൈവം നമ്മളെ അടുത്തിരിക്കുക മാത്രമല്ല, അടുത്ത് അറിയുന്ന ദൈവമാണ്. അടുത്തിരിക്കുകയും നമ്മുടെ സകല വിഷയങ്ങളും അറിയുന്ന ദൈവമാണ്. നമ്മളൊക്കെ ചിലപ്പോൾ ചിന്തിക്കും, ദൈവം എന്നെ മറന്നിരിക്കുകയാണോ, എൻ്റെ ചില പ്രശ്നങ്ങളിൽ, നീറുന്ന ചില പ്രശ്നങ്ങളിൽ നാളുകളായി ഞാൻ മുന്നോട്ട് പോകുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ആത്മീയ കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നു, പക്ഷേ ദൈവമേ അതിനൊന്നും ഒരു പരിഹാരമില്ലല്ലോ, ദൈവം എന്നെ മറന്നുപോയോ, ദൈവം എന്നെ ഓർക്കുന്നില്ലയോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന നമ്മോട് ദൈവം അടുത്ത് നിൽക്കുന്നു. ദൈവം അടുത്തിരിക്കുക മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അറിയുന്നു. എന്നാൽ എന്തുകൊണ്ടത് പരിഹരിക്കപ്പെടുന്നില്ല എന്നൊരു ചോദ്യം കൂടെ എല്ലാവരുടെയും മനസ്സിൽ കാണും. ദൈവത്തിന് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ചില നാളുകളിലൂടെ അതിലൂടെ നമ്മളെ കടത്തിവിടേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളെ ശുദ്ധീകരിപ്പാനാകും, അല്ലെങ്കിൽ നമ്മളെ കുറെ കൂടെ ഭാവി പ്രതിഫലങ്ങൾ നമ്മളെ വർദ്ധിപ്പിക്കാനാകും, നമ്മുടെ ഭാവി തേജസ് വർദ്ധിപ്പിക്കാനാകാം, നമ്മുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കാനാകാം. അതുകൊണ്ട് അറിയുന്നില്ല, മറന്നുപോയി, അങ്ങനെ ഒന്നും ആരും വിചാരിക്കരുത്. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ കാത്തിരിക്കുക.
ദൈവത്തിൻ്റെ സമയത്ത് ദൈവം അത്ഭുതമായി കാര്യങ്ങളെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിച്ചത് നാം ദൈവത്തോട് അടുത്ത് ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോൾ ദൈവം നമ്മളോട് അടുത്ത് വരുമെന്ന മനോഹരമായ ചിന്തയാണ് നമ്മൾ ഇതുവരെയും ഒരുമിച്ച് ധ്യാനിച്ചത്. ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത് എങ്ങനെ ചെല്ലണമെന്നും കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. 9-ാം വാക്യത്തിലാണത് പറയുന്നത്. എങ്ങനെ ചെല്ലണം? 8, 9 വാക്യങ്ങൾ, രണ്ട് വാക്യങ്ങളും ചേർത്ത് ചിന്തിക്കുമ്പോൾ അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന്, കൈകളെ, അവിടെ പറഞ്ഞിരിക്കുന്നത് പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ. ഇത് ദൈവമക്കളോടാ പറഞ്ഞേക്കുന്നത്. ദൈവമക്കൾ പാപികളാണോ? ദൈവമക്കൾ പാപികളല്ലല്ലോ. പിന്നെ എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? വേണേൽ ഇങ്ങനെ പറയാം, രക്ഷിക്കപ്പെട്ട പാപികളാണെന്ന് വേണേൽ പറയാം. രക്ഷിക്കപ്പെട്ട പാപികളാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ രക്ഷിക്കപ്പെട്ടെങ്കിലും നമ്മുടെ പ്രവൃത്തിയിൽ ചില തെറ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ യാക്കോബ് തന്നെ പറഞ്ഞ ഒരു കാര്യം ഓർമ്മയുണ്ടല്ലോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയുണ്ടായി. എന്താ നമ്മളവിടെ വായിച്ചത്? നാം എല്ലാം പലതിലും തെറ്റിപ്പോകുന്നു എന്ന് നമ്മൾ വായിച്ചു. അപ്പോൾ നമ്മൾ യാക്കോബും പറയുന്നു പലതിലും തെറ്റിപ്പോകുന്നു എന്ന്. അപ്പൊ അതുകൊണ്ട് ചില തെറ്റുകളൊക്കെ നമ്മുടെ പ്രവൃത്തിയിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് വേണം ചെല്ലാൻ. എങ്ങനെ ചെല്ലണം? നമ്മൾ കഴിഞ്ഞ നിമിഷങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് ദൈവത്തോട് അടുത്ത് ചെല്ലുക എന്നുള്ളതാണ് ചിന്തിച്ചത്. പക്ഷെ എങ്ങനെ ചെല്ലണം? അങ്ങ് ചുമ്മാ അങ്ങ് ഓടിച്ചിട്ട് കാര്യമില്ല. വല്ല തെറ്റും എൻ്റെ കൈകൊണ്ട് സംഭവിച്ചിട്ടുണ്ടോ? കൈകൊണ്ട് മീൻസ് പ്രവൃത്തിയിൽ. എൻ്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും പാപം സംഭവിച്ചിട്ടുണ്ടോ? അത് കഴുകിക്കളയണം. കഴുകിക്കളയണം എന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ അതിനോട് ബന്ധത്തിൽ പറയാനുണ്ട്. നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ ചില സമയത്തിന് മുമ്പേ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതായത് സമാഗമന കൂടാരത്തിലെ അല്ലെങ്കിൽ ദൈവാലയത്തിലെ പ്രാകാരത്തിൽ പിച്ചളത്തൊട്ടി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പൊ യാഗപീഠത്തിങ്കിലേക്കോ ആത്മീയ ശുശ്രൂഷയിലേക്കോ ആര് പോകുന്നതിന് മുമ്പും ആ പിച്ചളത്തൊട്ടിയിലെ വെള്ളമെടുത്ത് കയ്യും കാലും കഴുകണം. അത് ശുദ്ധീകരണത്തെയാണ് കാണിക്കുന്നത്. അതേ ആശയമാണ് ഇവിടെ. നമ്മുടെ കൈ കഴുകിയിട്ട് വേണം, വെടിപ്പാക്കിയിട്ട് വേണം പോകാൻ. എന്തെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പോകണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത് ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ എന്നാണ്. ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. അതിൻ്റെ ലളിതമായ ആശയം, അകവും പുറവും ക്ലീൻ ആയിരിക്കണം. അകവും പുറവും ശുദ്ധിയായിരിക്കണം. പുറമേ മാത്രം വൃത്തി പോരാ. ഹൃദയത്തിൽ എന്തെങ്കിലും തെറ്റായ ചിന്തകൾ, എന്തെങ്കിലും അകൃത്യങ്ങൾ, ഹൃദയ വിചാരങ്ങളിൽ ദോഷമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതും നമ്മൾ പരിഹരിച്ചിട്ട് വേണം പോകാൻ. ഇല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അകവും പുറവും ഒരുപോലെ ശുദ്ധമായിരിക്കണമെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉള്ളത്. ഞാനൊരു വാക്യം വായിച്ച് കേൾപ്പിക്കാം.
സങ്കീർത്തനങ്ങൾ 24:3-4 ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ. അവിടെ ആ ആശയം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അകവും പുറവും ശരിയായിരിക്കണം. ചിലരുടെ അകം ശരിയായിരിക്കും, ചിലരുടെ പുറം ശരിയായിരിക്കില്ല. വിശദീകരിക്കാൻ സമയമില്ല, ആവശ്യമില്ലല്ലോ. ചിലരുടെ പുറമേ ആൾ ഭയങ്കര ഭക്തൻ, ഭയങ്കര നല്ല ആൾ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഹൃദയം ഒട്ടും ശരിയാകത്തില്ല. ഹൃദയത്തിൽ അശുദ്ധിയാണ് മുഴുവൻ. അങ്ങനെ വരുന്നത് രണ്ടും ഒരുപോലെ ആയിരിക്കണം, എന്നിട്ട് വേണം ചെല്ലാൻ. ഇനി വേറൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇരുമനസ്സുള്ളവരെ എന്ന് പറഞ്ഞിട്ടാണ് ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പാൻ. ഒരാശയം നമുക്ക് ഇങ്ങനെ എടുക്കാം ലളിതമായിട്ട്. ഇരുമനസ്സുള്ളവർ ചെന്നിട്ട് കാര്യമില്ല. ഇരുമനസ്സുള്ളവർ എന്ന് പറഞ്ഞാൽ ലോകത്തെയും ദൈവത്തെയും സ്നേഹിക്കുന്നവരായി ചെല്ലരുത്. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ ലോകത്തെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർ വേണ്ട. നമ്മൾ ചിന്തിച്ചു, ദൈവത്തെ മാത്രം സ്നേഹിക്കണം, ലോകത്തെ സ്നേഹിക്കരുത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ലോകത്തെ സ്നേഹിപ്പാൻ സമയം കിട്ടത്തില്ല. ലോകത്തെ സ്നേഹിക്കുന്നെങ്കിൽ അവന് ദൈവത്തെ സ്നേഹിപ്പാനും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഈ രണ്ടും കൂടെ സ്നേഹിച്ച് ഒത്തിരിയും പേര് അങ്ങനെയാ. ദൈവത്തെ വേണം, ഈ ലോകത്തെ വേണം, നടക്കത്തില്ല. അങ്ങനെ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യവുമില്ല, ദൈവം നമ്മുടെ അടുത്ത് വരികയുമില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്ന് നമുക്ക് പറയാനുള്ള സമയമേ നമ്മുടെ മുമ്പിൽ ഉള്ളൂ, നമ്മുടെ മുമ്പിലുള്ളല്ലോ. അതുപോലെ വേറൊരു കാര്യം പിന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. അത് 9-ാം വാക്യത്തിലാണ്, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ. അങ്ങനെ ചെല്ലണം, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ. അത് നമ്മുടെ പശ്ചാത്താപത്തിന്റെ ഭയങ്കരതയെ കാണിക്കുന്നത്. സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, ദൈവ മക്കളാണ്, കഴിഞ്ഞ കാലത്ത് നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ട്, ഉറപ്പാണ്. ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് മനസാക്ഷിയോട് നീതി പുലർത്തിക്കൊണ്ട് ചോദിച്ചാൽ നമ്മുടെ ഭാഗത്ത് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് കരയണം. സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് വേണം ചെല്ലാൻ. ദൈവമേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ക്ഷമിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമുക്ക് തെറ്റുപറ്റി പോയെങ്കിൽ സാധ്യതയുണ്ടെന്ന് ദൈവത്തിനറിയാം. വാക്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ വന്നു പോയെങ്കിൽ അത് ദൈവത്തോട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് വേണം ചെല്ലാനായിട്ട്. ഈ മനുഷ്യന്റെ പൊതുവായ ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയാമോ? മനുഷ്യർ നമ്മൾ തന്നെ പൊതു മനുഷ്യരുടെ കാര്യം പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടവരും അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർ കാണും. പൊതുവെ മനുഷ്യര് തെറ്റ് ചെയ്തിട്ട് അതിൽ സന്തോഷിക്കുന്നത്, അവർ തന്നെ തെറ്റൊക്കെ ചെയ്ത് വെച്ച് എൻജോയ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്തിട്ട് സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുന്നത് കണ്ടിട്ട് സന്തോഷിക്കുന്നവരുണ്ട്. അതുപോലെ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും അനുഗ്രഹവും അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവരുണ്ട്. ഇതെല്ലാം അപകടമാണ്. ഇതിലൊന്നും സന്തോഷിക്കരുത്. ഇങ്ങനെ എങ്ങാനും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കരഞ്ഞ് ദൈവസന്നിധിയിലേക്ക് ചെല്ല്, എങ്കിൽ മാത്രമേ ദൈവം അടുത്ത് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അടുത്ത് വരികയില്ല എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, ഭക്തനായ പൗലോസ് അപ്പോസ്തലൻ നിലവിളിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് റോമർ 7:24. അദ്ദേഹം പറയുന്നത്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, പൗലോസിനെ പോലൊരു ഭക്തൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ അങ്ങനെ പറയണ്ടേ? നമ്മൾ ഓരോരുത്തരും പറയണ്ടേ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റി, സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ചെന്നാട്ട് ദൈവം അടുത്ത് വരും എന്നുള്ളതാണ്. യെശയ്യാവ് കരഞ്ഞു. യെശയ്യാപ്രവചനം 6-ാം അധ്യായം നോക്ക്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ എന്ന് പറയുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാനൊരു വാക്യം വായിച്ച് കേൾപ്പിക്കുകയാണ്. അടുത്തായിട്ട് എങ്ങനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം? കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരണമെങ്കിൽ നമ്മൾ എങ്ങനെ ചെല്ലണം? സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരഞ്ഞ് ചെല്ലണം. കൈകളും ഹൃദയവും ശുദ്ധമായിരിക്കണം. അതൊക്കെ നമ്മൾ ഓർത്തു. ലൂക്കോസ് 6:25, ഇപ്പോൾ ചിരിക്കുന്ന നിങ്ങൾ കരയും. ചെറിയ വാക്യമാണ്, അത്ര ഞാൻ ആ ഭാഗത്തുനിന്ന് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ചിരിക്കുന്ന നിങ്ങൾ, ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിക്കുന്ന ആൾക്കാരുണ്ട്, ദോഷം കണ്ട് ചിരിക്കുന്നവർ, ഇവരെല്ലാം കരയുന്ന ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ യെശയ്യാ പ്രവചനം 61-ാം അധ്യായം 3-ാം വാക്യത്തിൽ വായിക്കുന്നത്, ഇപ്പോൾ കരയുന്ന നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുമെന്നാണ്. ഇപ്പോൾ കരയുന്ന നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കരഞ്ഞ് പാപങ്ങളെ ഓർത്ത്, തെറ്റുകളെ ഓർത്ത്, ദുഃഖിച്ച്, ഏറ്റുപറഞ്ഞ്, ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് അടുത്തിയല്ലേ, ദൈവം നമ്മുടെ അടുത്തേക്ക് വരും. ദൈവം നമ്മുടെ അടുത്ത് വന്നാൽ എന്താ ഗുണം? അയ്യോ അതല്ലേ ഗുണം, അതല്ലേ അനുഗ്രഹം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ. രണ്ട് കാര്യങ്ങൾ വേഗം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, വിശദീകരണം കൂടാതെ. ഒന്ന്, കാനാവിലെ കല്യാണം. അവിടെ കർത്താവ് ഉണ്ടായിരുന്നു, വല്ല ഗുണവും ഉണ്ടായോ? വീഞ്ഞു തീർന്നു പോയെന്ന് നമ്മളവിടെ വായിക്കുകയാണ്. നമ്മളൊക്കെ അറിയാം, ധാരാളം പേരെ കഴിക്കാൻ വിളിച്ചിട്ട് അവരെല്ലാം വീട്ടിൽ വന്നപ്പോൾ വിരുന്നിന് വിളിക്കുകയാണല്ലോ. പിന്നെ ഭക്ഷണമില്ല, പിന്നെ നാട്ടിൽ ജീവിക്കാൻ ഒക്കുമോ? ഇതിനേക്കാൾ നാണം കെട്ട ഒരു കാര്യമുണ്ടോ? അങ്ങനത്തെ സാഹചര്യം അവിടെ സംഭവിച്ചത്. വീഞ്ഞു തീർന്നു പോയി. കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ട്, പ്രൈസ് the Lord, കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ട് ആ വലിയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. നമുക്കറിയാം, ശിഷ്യന്മാർ ഒരുമിച്ച് അക്കരയ്ക്ക്, കർത്താവ് തന്നെ പറഞ്ഞാണ് അക്കരയ്ക്ക് പോകാൻ പറഞ്ഞു, പോകുന്നു. കാറ്റും തിരമാലയും വലിയ പ്രതിസന്ധികളുണ്ടായി. കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെയൊക്കെ ശാന്തമാക്കി. ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. എൻ്റെ മനസ്സിൽ ചിലതെല്ലാം ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ട് എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ ഓർക്കട്ടെ, ദൈവത്തോട് അടുത്ത് ചെല്ലുക. എങ്ങനെ ചെല്ലണം? അകവും പുറവും ശുദ്ധിയായിരിക്കണം. ചെയ്തു പോയ പറ്റിപ്പോയ അബദ്ധങ്ങൾക്ക് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ചെല്ലണം. അങ്ങനെ ചെന്നാൽ ദൈവം അടുത്ത് വരും. ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും, അനുഗ്രഹമാക്കും. അതിനെല്ലാവർക്കും കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നാളെ നമുക്ക് അടുത്ത വാക്യത്തിലേക്ക് പോകാം. ആമേൻ.